നമസ്കാരം. ഇന്ന് വീഡിയോ ചെയ്യേണ്ടി വരുന്നതിൽ എനിക്ക് നല്ല ഖേദമുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല. പറഞ്ഞ ഒരുപാട് കുട്ടികൾ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കും. അതുകൊണ്ടാണ് ഇത് പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ നിരന്തരം കേരളത്തിലെ വാർത്തകൾ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ പുതുതായി ഒരു ട്രെൻഡ് വളർന്നു വരുന്നുണ്ട്. അതായത് ഗുണ്ടകളും ഗുണ്ടകളോടൊപ്പം കൂടുന്ന കുട്ടികൾക്കും ഏതാണ്ട് പ്രത്യേക ഇമേജ് ഉള്ളതായിട്ട് ഒരു ഫീലിംഗ് നമ്മുടെ കുട്ടികൾക്കുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് വളരെ അപകടകരമാണ്. അതിനുദാഹരണമായി പറയേണ്ടത്, കഴിഞ്ഞ ദിവസം ഒരു 3 ദിവസം മുൻപ് തൃശ്ശൂരിൽ നിന്ന് ഒരു തീക്കാറ്റ് സാജനെയും അയാളുടെ കൂട്ടാളികളെ, അതാണ് നല്ല വാക്ക്, ഇത്തിരി സഭ്യതയൊക്കെ ആകാമല്ലോ, കൂട്ടാളികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോഴാണ് പോലീസ് അറിയുന്നത് അതിൽ കൂടുതലും കൊച്ചു കുട്ടികളാണ്, പ്രായപൂർത്തി പോലും ആകാത്ത കുട്ടികളാണ്. ബാക്കിയുള്ളവര് മീശയൊക്കെ മുളച്ചു വരുന്നതേ ഉള്ളു. അവരാണ് തീക്കാറ്റ് സാജന്റെ നേതൃത്വത്തിൽ നമുക്കിടയിലേക്ക് ഗുണ്ടാപ്പണി ചെയ്യാൻ ഇറങ്ങി വരുന്നത്. 24 വയസ്സിൽ ഈ തീക്കാറ്റ് രാജൻ 10ഓളം കേസുകളിൽ പ്രതിയാന്ന് പറയുന്നു. 2 കൊലപാതക ശ്രമം ഉൾപ്പെടെയാണ്. അപ്പൊ അവനെ വെച്ച് വളർത്തിയത് ആരാണെന്ന്, അവന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രേരക ശക്തി എന്താണെന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. നിങ്ങൾ അന്വേഷിച്ചോളൂ, ഞാൻ അടുത്ത കഥ പറയാം. ഞാൻ നാട്ടിലൊക്കെ വന്ന സമയത്ത്, ഉദ്ദേശം 2000 2002 കാലഘട്ടമാണ്. ഈ ചില ആൾക്കാർക്ക് ചില സൊക്കേടുണ്ട്, ആരെല്ലാം നോക്കിയാലും നന്നാകില്ല, ഗുണം പിടിക്കില്ല. കാര്യം അവരുടെ കയ്യിലിരിപ്പ് അതാണ്. അതിലൊരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോ നാട്ടിലെ കൊള്ളരുതായ്മകളും ഗുണ്ടായിസവും പിടിച്ചുപറി, മണ്ണെടുപ്പ്, മണലൂറ്റ് എന്ന് വേണ്ട കാക്കത്തൊള്ളായിരം തെമ്മാടിത്തരങ്ങൾ കണ്ടുകൊണ്ടാണ് ഞാൻ കേരളത്തിലോട്ട് ലാൻഡ് ചെയ്യുന്നത്. ലാൻഡ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ വേറൊരു കുഴപ്പമുണ്ടായിരുന്നു. ഇടക്കാലങ്ങളിലൊക്കെ വല്ലപ്പോഴും നാട്ടിൽ വന്നു പോകുന്നുണ്ട്. നാട്ടിലെ ജനങ്ങള് എനിക്ക് തന്നൊരു വിശേഷണമുണ്ട്, വരത്തനെന്ന്. ആ വരത്തൻ എൻ്റെ ചെവിയുടെ പുറകിൽ ഇങ്ങനെ കിടന്ന് കത്തിച്ചൊലിച്ച് കിടക്കുമ്പോഴാണ് ഞാൻ നാട്ടിൽ വന്നിറങ്ങുന്നത്, പൊറുക്കാൻ വരുന്നത്. ഈ പൊറുക്കാൻ വന്നതിന് ശേഷം നാട്ടിലെ ഫ്രൗഡുകളെ, തെമ്മാടികളെ, ചാരായ കച്ചവടക്കാരെ, കഞ്ചാവുകാരെ ഒക്കെ ഞാൻ തേടിയിറങ്ങാൻ തുടങ്ങി. തേടിയിറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ നാട്ടിലെ അന്ന് വ്യാജച്ചാരായമൊക്കെ വ്യാപകമായിട്ട് വിൽക്കപ്പെടുന്ന സമയമാണ്, സ്പിരിറ്റ്.
അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത് രാഷ്ട്രീയക്കാരന്മാരാണെന്ന് ഞാൻ കണ്ടെത്തുകയും ഓരോന്നിനെ ഓരോന്നിനെ എൻ്റെ വഴിയിലൂടെ ഞാൻ പൊക്കാൻ തുടങ്ങി. ഇവന്മാർക്കൊന്നും നാട്ടിലെ വ്യാജച്ചാരായക്കാർക്ക്, ഞാൻ ചെങ്ങന്നൂരെയാണേ പറയുന്നത്, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും പോയിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. ഓരോരോ വ്യാജച്ചാരായക്കാരെ ഞാൻ പൊക്കാൻ തുടങ്ങി, രക്ഷയില്ല. പക്ഷേ ഈ വ്യാജച്ചാരായം വ്യാപകമായിട്ട് വിൽക്കപ്പെടുന്ന സമയത്ത്, കടത്തിക്കൊണ്ടുവന്ന് വിൽക്കപ്പെടുന്ന സമയത്ത്, അന്ന് ആലപ്പുഴ ജില്ലയിൽ പ്രത്യേകിച്ച് ചെങ്ങന്നൂർ കായംകുളം കേന്ദ്രീകരിച്ച്, ചെങ്ങന്നൂർ കായംകുളം ഹരിപ്പാട് കേന്ദ്രീകരിച്ച് ഏകദേശം 20-നും 30-നും ഇടയ്ക്ക് ഗുണ്ടാ സംഘങ്ങൾ പിറവിയെടുത്തു എന്നുള്ളതാണ്. ഈ ഗുണ്ടകളുടെ പണി നാട്ടിലെ മണ്ണെടുപ്പിനും മണലൂറ്റിനും എസ്കോട്ട് പോവുക, എന്തെങ്കിലും തർക്കം പറയുന്ന ആൾക്കാരെ വീട് കയറി ആക്രമിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളുമായിട്ടാണ് ഇവർ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയാണ് ഈ ചാരായക്കടത്തില് എല്ലാവിധ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്ന ഈ ഗുണ്ടകള്. ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച രാഷ്ട്രീയക്കാരെയൊക്കെ ഞാൻ പലപ്പോഴും പരാമർശിച്ചിട്ടുള്ളതാണ്. ഇനിയും വസ്തു ഇല്ല പരാമർശിക്കാൻ. അത്തരം മഫിയകൾ ഇവന്മാർക്ക് സപ്പോർട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് കൂണ് പോലെ വളർന്നു വരുന്നത്. അന്ന് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ചെങ്ങന്നൂരിൽ മാത്രം ഏകദേശം 7 ഗുണ്ടാ സംഘങ്ങളുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ചെങ്ങന്നൂർ ഒരു ചെറിയ പട്ടണമാണ്. ആ പട്ടണത്തിൽ മാത്രം 7 ഗുണ്ടാ സംഘങ്ങൾ വളർന്നു വരണമെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ പിന്നിലെ പ്രേരക ശക്തി രാഷ്ട്രീയക്കാരനാണ്. ആരാണെന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. കാര്യം എനിക്കൊരു തിട്ടൂരം കിടപ്പുണ്ട്. ഞാൻ ചിലരുടെ പേര് പരാമർശിക്കാൻ പാടില്ലെന്ന് ഞാൻ പരാമർശിക്കുന്നില്ല. പരാമർശിച്ചാലും നിങ്ങളാരും നന്നാകുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ലതായിരുന്നു. അങ്ങനെ ഞാൻ പോകുന്നിടം വരുന്നിടമെല്ലാം എനിക്ക് ഓരോരുത്തരുടെ ഭീഷണി വന്നു തുടങ്ങി. നിന്നെ വീട്ടിൽ കയറി വെട്ടും, റോഡിൽ കണ്ട ടിപ്പർ കയറ്റി കൊല്ലും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് നിരന്തരം ഭീഷണികൾ. അക്കാലത്താണ് ഞാൻ ഈ നിലത്ത് കിടന്നു തുടങ്ങുന്നത്. കാര്യം നിലത്ത് കിടന്നാൽ വേണം, നാട്ടിൻപുറമല്ലേ, പാവങ്ങളുടെ വീടല്ലയോ, സെറ്റപ്പര. അതിനകത്ത് തറയിൽ കിടന്നു കഴിഞ്ഞാലൊരു ഗുണം, നമ്മുടെ പരിസരത്തൂടെ ആരെങ്കിലും മണ്ണിലൂടെ നടന്നു വന്നാൽ നമുക്ക് ചെവിയിൽ നല്ല മുഴക്കമായിരിക്കും. പട്ടാളക്കാർ പഠിപ്പിച്ചതാ, അവന്മാർക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന്. അപ്പൊ ഞാൻ നിരന്തരമായിട്ട് താഴെയാണ് കിടക്കുന്നത്. അതുപോലെ എനിക്കൊരു ദുശ്ശീലം കൂടിയുണ്ട്. ഇന്ന് ഞാൻ അതങ്ങ് പറയുകയാണ്, കാര്യം ഇപ്പൊ ഭീഷണിക്കാരൊക്കെ കുറവാ, അതുകൊണ്ട് പറയുക. അന്നും ഇന്നും എക്കാലത്തും ഞാൻ എൻ്റെ വീട്ടിൽ കിടന്നാൽ കഥ പടച്ച് കുറ്റിയിട്ട് കിടക്കുന്ന സ്വഭാവം എനിക്കില്ല. പക്ഷേ നിരന്തരമായിട്ട് ഗുണ്ടകളുടെ ഭീഷണി വന്നു കഴിഞ്ഞപ്പം ഭാര്യയും മക്കളും കിടക്കുന്ന പോർഷൻ വേറെയാണ്, ഞാൻ കിടക്കുന്ന പോർഷൻ വേറെയാണ്. കാര്യം ആരെങ്കിലും വന്ന് വെട്ടിക്കൊന്നാൽ എന്നെ മാത്രം കൊന്നാൽ മതിയല്ലോ എന്നുള്ള കണക്കെടുപ്പിലാണ് അങ്ങനെ ചെയ്യുന്നത്.
നിരന്തരം ഗുണ്ടകളുടെ ഭീഷണി. പല ഗുണ്ടകളും കൊട്ടേഷൻ എടുത്തിട്ട് വീട്ടിൽ കയറി വരികയാണ് ചെയ്യുന്നത്. വന്ന് കൊട്ടേഷൻ ടീമിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഞാൻ പൈസ പിടിച്ച് പറിച്ചിട്ടുണ്ട്. 10-25,000 മേടിക്കുന്നതിൻ്റെ കയ്യിൽ നിന്ന് 2000 എനിക്ക് കിട്ടിയാൽ കഴിക്കുവോ? വന്നിട്ടുള്ള അന്നത്തെ പേരെടുത്ത ഗുണ്ടകൾ ഒക്കെ കയ്യിൽ നിന്ന് ഞാൻ കാശ് അങ്ങനെ പിടിച്ച് മേടിച്ചിട്ടുണ്ട്. ഷാപ്പിൽ കൊണ്ടിട്ട് ഞാൻ പിടിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ വന്ന് ഞാനില്ലാത്തപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ഷാപ്പിൽ നക്കാൻ പോയിരുന്നിടത്തുനിന്ന് ഞാൻ തിരക്കി പിടിച്ച് ഏത് ഷാപ്പിലായിരിക്കുന്നതെന്ന് തിരക്കി അവിടെ പോയി ഞാൻ പിടിച്ചു മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വന്ന ഗുണ്ടകൾക്കാർക്കും ചെങ്ങന്നൂരിൽ ഈ പറഞ്ഞ 7ഓളം ഗ്രൂപ്പുകളുണ്ടായിട്ട് ഒരുത്തന് പോലും എന്നെ കയറി കൈവെക്കാനുള്ള ധൈര്യമുണ്ടായിട്ടില്ല. അതിൻ്റെ കാരണം ചില സേവനങ്ങളൊക്കെ ഇവന്മാർ എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയിട്ടുണ്ട്. ഇവന്മാര് പറ്റിയിട്ടില്ല, ഇവന്മാരുടെ ഇവളുമാര് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനാണെന്നറിയുമ്പോൾ എന്നെ കയറി വെട്ടാൻ തോന്നാത്തത്. അങ്ങനെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ ഒരു 4 പിള്ളേർ, കൊച്ചു പിള്ളേരെ, മീശ കളിക്കാത്ത നമ്മുടെ ഈ കഥയിൽ പറയുന്ന മാതിരിയുള്ള പയ്യന്മാർ, ഒരു 4 പിള്ളേർ വടിവാളും ഒക്കെ ആയിട്ട് എൻ്റെ വീട്ടിൽ വന്നേക്കുന്നത് എന്നെ വെട്ടാൻ. അപ്പം ഞാൻ കിടക്കുന്നത് വേറെ ഭാഗത്താണ്, ഭാര്യ മക്കളും എല്ലാം കിടക്കുന്നത് വേറെ സ്ഥലത്ത്. കതവിന് കൊട്ടുന്ന കേട്ടുകൊണ്ട് ഞാനൊന്ന് ഇറങ്ങിച്ചെന്ന് ആരാന്ന് ഞാൻ. അപ്പം ഞാൻ ഇറങ്ങി നോക്കിയപ്പോൾ തന്നെ വടിവാള്, ഇപ്പോഴത്തെ ഈ പിള്ളേർ കാണിക്കുന്ന വടിവാളൊന്നുമല്ല, ഇന്നലെ ചെങ്ങന്നൂരെ 4 പിള്ളേർ വടിവാളുമായിട്ട് കേക്ക് മുറിക്കുന്ന ഒരു സംഭവം കണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. വടിവാള് സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്തിൽ മിനുങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങി അടുത്ത് ചെന്നിട്ട് ചോദിച്ച്, ആരെയാ തിരക്കുന്നേ? അപ്പം പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിൽ താമസിക്കുന്ന ആളിനെയാ തിരക്കുന്നേ. ഞാൻ ചോദിച്ചു, അവൻ്റെ പേരെന്തുവാ? ആ പേരറിയത്തില്ല. ഞാൻ പറഞ്ഞു, പിന്നെ എന്നോട് ഈ ചേട്ടൻ എവിടെയാ താമസിക്കുന്നത്? ഞാൻ പറഞ്ഞാൽ ഞാൻ തൻ്റെ ഓപ്പോസിറ്റ് ആ വീട്ടിലാണ് താമസിക്കുന്നത്. എന്താ കാര്യം? അല്ല ചേട്ടാ, ഒരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്, അത് വന്നതാ. ചോദിച്ചാ ആരാ? അത് ഞങ്ങൾ ചെങ്ങന്നൂരെ ഇന്നാരൊക്കെയാണ്, ഗുണ്ടകളാണ്. അപ്പം ഞാൻ ഇച്ചിരൂടെ മുമ്പോട്ട് നീങ്ങി നിന്ന ഉടനെ, വെട്ടത്തോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞ ഉടനെ ഒരുത്തൻ എന്നെ കണ്ട് മനസ്സിലായി. എന്നോട് ചോദിച്ചു, അണ്ണാ, അണ്ണൻ്റെ വീട് ഇവിടാണോ? ഞാൻ പറഞ്ഞ ആന്ന്. എന്താ അണ്ണാ, ഇവിടുത്തെ കക്ഷി ഇല്ലേ ഇവിടെ? ഞാൻ പറഞ്ഞ അവൻ ഒളിവിലായിരിക്കും, പേടിച്ച്. എന്താ കാര്യം? അതൊരു കൊട്ടേഷനാ. ഞാൻ പറഞ്ഞ അവന് വെട്ടുകൊള്ളണ്ടോനാ കാര്യം, അവൻ അത്രയും പ്രവർത്തികളാണല്ലോ ചെയ്യുന്നേ. ഞാൻ പറഞ്ഞു കയറി വെട്ടാൻ പറഞ്ഞു, ഇല്ല കതവ് ചവിട്ടി പൊളിക്കാൻ പറഞ്ഞു. കതവ് ചവിട്ടി പൊളിക്കാൻ പേടി. ഞാൻ പറഞ്ഞു വീട്ടിൽ കയറി വെട്ടാൻ പറഞ്ഞു. വീട്ടിൽ കയറാനും പേടി. നമ്മളറിയേണ്ട ഒരു സത്യാവസ്ഥ, ഒരു സൈക്കോളജി. മനസ്സിൽ ഭയമുള്ളവൻ ഭീരു മാത്രമാണ് കയ്യിൽ ആയുധങ്ങളുമായി നടക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാൻ ഇക്കാലം അത്രയും ഒരുപാട് ഗുണ്ടകളുടെ ഭീഷണി ഉണ്ടായിട്ടും ഇന്നേ വരെ ഒരു പിന്ന് പോലും, പേപ്പർ പിന്ന് പോലും ഞാൻ ആയുധമായിട്ട് കൊണ്ട് നടക്കാറില്ല. ചില സമയത്തൊക്കെ പോക്കറ്റിൽ ക്യാമറ വെക്കുമായിരുന്നു. ആരെങ്കിലും തല്ലിക്കൊല്ലുകയാണെങ്കിൽ നാട്ടുകാർ അറിയണമല്ലോ ആരാ കൊന്നെന്ന്, അതറിയാൻ വേണ്ടിയാ.
അതല്ലാതെ ഇന്ന് വരെ ഒരായുധവും എനിക്ക് കൊണ്ട് നടക്കേണ്ടി വന്നിട്ടില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഭയമില്ല. 10 പേര് കൊല്ലാൻ വന്നാലും ഇവിടെ വന്നായിരുന്നു. മുൻപൊരു വീഡിയോ, ചെങ്ങന്നൂർക്കാരൻ്റെ ഒരു പ്രമാണിയുടെ വീഡിയോ ചെയ്ത ഉടനെ കൊല്ലം 4 പേര് കൊട്ടേഷനുമായിട്ട് വന്നായിരുന്നു. വന്നവരോട് ഞാൻ പറഞ്ഞ്, തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ വന്ന് കൊന്നിട്ട് പോടാന്ന്. അടുത്തില്ല. എൻ്റെ കയ്യിൽ ആയുധമായിട്ട് അന്നൊരു ടോർച്ച് മാത്രമേ ഇരിപ്പുള്ളൂ. ഇരുട്ടത്തായിരുന്നു. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോയിരിക്കുന്ന സ്ഥലത്താണ് വന്നത്. അങ്ങനെ ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഇന്നേ വരെ നേരിട്ടൊന്ന് കൈവെക്കാൻ പലരും മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ട് കൈവെക്കാൻ ആരും വന്നിട്ടില്ല. അതിന് മുഴുവൻ ഞാൻ കുറ്റം പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ആർമിയോടാണ്. അവരാവശ്യമില്ലാത്ത കലാപരിപാടികൾ മുഴുവൻ എന്നെ പഠിപ്പിച്ച് വെച്ചേക്കുന്നത് കൊണ്ടാണ് എനിക്കിത്ര ചങ്കുറപ്പ്. ഒന്നോ രണ്ടോ പേരൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യമൊക്കെ ഞാൻ പിടിച്ചു നിൽക്കും. ചിലപ്പം വരുന്നവൻ്റെ നെഞ്ചത്ത് ഞാനത് പിടിച്ച് മേടിച്ച് കയറ്റുകയും ചെയ്യും. എൻ്റെ വീരചരിതങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. പക്ഷെ നമ്മളറിയേണ്ട ഒരു കാര്യം, നമ്മളുടെ കുട്ടികൾ വഴിപഴച്ചു പോകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മളുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരൻ അക്കാലത്തെ ഗുണ്ടകളെ ചെങ്ങന്നൂർ വളർത്തിയത് എനിക്കറിയാം. കൃത്യമായ സ്റ്റോറി സഹിതം എനിക്കറിയാം. ആദ്യമൊക്കെ മര്യാദക്കാരായ പിള്ളേരെ വിളിച്ചുകൊണ്ട് നടന്ന് കള്ള് കുടിക്കാൻ കൊടുക്കും. അത് കഴിയുന്ന തന്നെ 10-100 രൂപ കൈ വെച്ച് കൊടുക്കും. അങ്ങനെ കൊടുത്തു കൊടുത്ത് ഇവന്റെ കൂടെ കൂട്ടി ചാരായക്കടത്തിനും കഞ്ചാവ് കേസിനും ഒക്കെ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ പ്രമാണിമാര് ആരും കേസിൽപ്പെടാതെ ഈ പാവങ്ങൾ പിള്ളേർ ഒരു കേസ് രണ്ട് കേസൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അങ്ങ് സ്ഥിരമാകും. അങ്ങനെയാണ് ചെങ്ങന്നൂരിൽ 7 ഗ്രൂപ്പുകൾ ഉണ്ടായത്. പക്ഷെ ഈ 7 ഗ്രൂപ്പുകൾ ഉണ്ടായി അറം പറ്റി നിൽക്കുന്ന സമയം ഒരുവിധപ്പെട്ടയിടത്തെല്ലാം ഇവന്മാർ കയറി തല്ല് വട്ടിയും ഭയങ്കര പ്രശ്നങ്ങൾ. പോരാത്തതിന് ചെങ്ങന്നൂരെ ചാരായക്കടത്തുകാർ ചില രാഷ്ട്രീയക്കാരുടെ സപ്പോർട്ടും, രാഷ്ട്രീയക്കാരുടെ സപ്പോർട്ടാകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ പ്രമാണിമാരാണ് അവിടുത്തെ. ഇവന്മാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇവന്മാരെ ആ രീതി ചെയ്യാനാ, ഒന്നും ചെയ്യാനില്ല. എനിക്ക് ഉദ്ദേശം തോന്നുന്നത് ഒരു 2003-06 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു. ആ ഒരു സമയം കണ്ട കൃത്യമായിട്ടത് ഓർക്കുന്നില്ല. അത് എനിക്കത് ഓർക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. ആ സമയത്ത് ആലപ്പുഴ ഒരു SP വന്നു, ഏതോ തന്തയ്ക്കുണ്ടായ ഒരുത്തൻ. അയാൾ വന്ന് ഈ ഓരോരോ ഗ്രൂപ്പിനെയും തേടി പിടിച്ച് നല്ല താങ്ങ് കൊടുത്ത് ഇടി കൊടുത്ത്, അത് പല അവന്മാരെ ഇടിച്ചത് അന്നത്തെ ഇടിച്ച പോലീസുകാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അവരെ ഇടിച്ചത് 5 കിലോയുടെയും 10 കിലോയുടെയും കട്ടി തോർത്തിൽ കെട്ടിയാണ് ഇടിച്ചിട്ടുള്ളതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില ബിരുദന്മാരെ തോർത്തിനകത്ത് കരിക്ക് കെട്ടിയാണ് ഇടിക്കുന്നത്. അങ്ങനെ ഇടിച്ച് ചെങ്ങന്നൂരിലെ ഗുണ്ടായിസം ഒതുക്കിയത് ആ വന്ന SP-യുടെ ഗുണം കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ പേര് ഞാനിപ്പോ ഓർക്കുന്നില്ല. ഒരു ഏകദേശ ധാരണ എനിക്കൊന്നൊരു ബാലചന്ദ്രനെന്നോ അങ്ങനെ കണ്ടായിരുന്നു തോന്നുന്നു, പക്ഷെ കൃത്യമായിട്ട് ഓർമ്മയില്ലത്. പക്ഷേ അതോടുകൂടി ചെങ്ങന്നൂര്, മാവേലിക്കര, കായംകുളം ഭാഗത്തെ മുഴുവൻ ഗുണ്ടകളും അടിച്ചമർത്തപ്പെട്ട്, അന്ന് തണ്ടലുള്ള പോലീസുകാർ ചെങ്ങന്നൂർ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരൊറ്റ ഗുണ്ടകളും വളരാൻ അനുവദിച്ചിട്ടില്ല അവര്.
ഒരുത്തൻ ചുണ്ടയാന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് അവനെ അവന്മാർ കൊണ്ടുപോയി ഇടി കൊടുക്കുമായിരുന്നു. നല്ല കൃത്യമായ ഇടി, നല്ല സൂപ്പർ ഇടി. അവന്മാരുടെ ഒന്നും മനുഷ്യാവകാശം സംരക്ഷിക്കാൻ ചെങ്ങന്നൂരെ മനുഷ്യാവകാശ പ്രവർത്തകരാരും ഇറങ്ങിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ പോകേണ്ടതൊക്കെ ഞാനൊക്കെയാ. അല്ലാത്തവർക്കൊന്നും അത്ര കഴപ്പൊന്നുമില്ല. എനിക്ക് അത്ര കഴപ്പ് കൂടുതലുള്ളത്. ഇന്നത്തെ വാർത്തയിൽ ഞാൻ കാണുന്നു, ചെങ്ങന്നൂരിൽ പുതിയ ന്യൂജൻ ഗുണ്ടകൾ ജന്മം കൊള്ളുന്നു. നമ്മുടെ തീക്കാറ്റ് സാധനെ പോലെ തന്നെ 4 കൊച്ചു കുട്ടികൾ, കൂടിയാൽ 20-22 വയസ്സ്, അതിന് മേളിലൊന്നുമില്ല. ഈ കുട്ടികൾ കേക്ക് മുറിക്കുന്ന വീഡിയോ എടുത്തിട്ട്, സാധുക്കളാണ്, പാവങ്ങളാണ്, കേക്ക് മുറിക്കുന്ന വീഡിയോ, വടിവാള് വെച്ച് കേക്ക് മുറിക്കുന്ന വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലിട്ട് ആളാകാൻ നോക്കിയതാണ്. പോലീസ് പൊക്കി എന്ന അറിവ്. ഇവന്മാരെല്ലാം അല്പപ്രാണികളാണ്. അല്പപ്രാണികളായതുകൊണ്ടാണ് ഇത്തരം ഷോ കാണിച്ച് ആളുകളുടെ മുമ്പിൽ ആളാകാൻ ശ്രമിക്കുന്നത്. ഇതിനു മുൻപും പല കേസുകളിലെ പ്രതികളൊക്കെയാണെന്ന് പറയുന്നു. എന്റെ നാട്ടിൽ ചെങ്ങന്നൂരിൽ വ്യാപകമായിട്ട് ഇന്ന് കഞ്ചാവ് വിൽക്കപ്പെടുന്നുണ്ട്. കഞ്ചാവ് മാത്രമല്ല, മറ്റ് മയക്കുമരുന്നുകൾ. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കാൻ ഗുണ്ടകളെ ആവശ്യമായിട്ട് ചില ആൾക്കാർ വളർത്തിയെടുത്തുകൊണ്ട് വരികയാണ്. അക്കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. അത് ചെങ്ങന്നൂരിലെ ആരൊക്കെയാണെന്ന് ഒരുവിധപ്പെട്ട നാട്ടുകാർക്കൊക്കെ അറിയാം. വേണേല്. അപ്പൊ എനിക്കിന്ന് പറയാനുള്ളത്, നിങ്ങൾ സൂക്ഷിക്കണം ഇത്തരം ആൾക്കാരെ. സമയം എന്തായെന്ന് നോക്കട്ടെ, ഒത്തിരി അങ്ങ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അയ്യോ, 14 മിനിറ്റായി. നമ്മുടെ കുട്ടികളെ, പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ, നിങ്ങൾക്കൊക്കെ ഒന്നും ഒരു മുറിയും കുട്ടികളെ കാണുകയുള്ളൂ. ആ കുട്ടികൾ പോകുന്ന വഴികൾ കൃത്യമായിട്ട് അന്വേഷിച്ച് നേരാം വണ്ണം വളർത്തിയില്ലെങ്കിൽ ചെങ്ങന്നൂരിലെ 7 ഗുണ്ടാ ഗ്രൂപ്പുകളെ ഇടിച്ചൊതുക്കിയ കൂട്ടത്തില് മിച്ചം ചാകാതെ കിടക്കുന്നത് എല്ലാം 30, 28, 30, 32, 35 വയസ്സിലൊക്കെ കുരച്ചും ചോര തുപ്പിയും ചത്തുപോവായിരുന്നു. അന്നത്തെ ഗുണ്ടകളുടെ കാര്യമാണ് പറയുന്നത്. 28-നും ഒരു 40 വയസ്സ് തികച്ച ഒരു ചുണ്ട അവിടെ ഇല്ല. പിന്നെ ചിലരൊക്കെ പേരിനകത്ത് എഴുതി വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു, നെറ്റിക്കൊട്ടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു, ഞാൻ ഇവിടുത്തെ ഗുണ്ടയാണ്. അങ്ങനെയുള്ള 3-4 പേരൊക്കെ ഇപ്പം മിച്ചം ഇരിപ്പുണ്ട്. ബാക്കിയെല്ലാം ചത്തുകെട്ട് പോയി. കാര്യം മോതിരി ഇടിയാ അന്നത്തെ പോലീസ് ഇടിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ചെങ്ങന്നൂരിലെ പോലീസ് ഇടിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എവിടുന്നൊക്കെയാ വരുന്നതെന്ന് അറിയാൻ വയ്യ. നല്ല കൈക്കെല്ലുള്ള തണ്ടുറപ്പുള്ള പിള്ളേര് ഇറങ്ങി ഇടിച്ചൊതുക്കിയതായിരുന്നു ചെങ്ങന്നൂരിലെ ഗുണ്ടായിസമൊക്കെ. പക്ഷെ ഇപ്പൊ പിന്നെയും വീണ്ടും വളർന്നു വരുന്നു. ഇത് വിലക്കണം. ഇത് ഇപ്പൊ നിലവിലുള്ള പോലീസുകാരെല്ലാം അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. ഞാൻ ഇതിനു മുൻപ് മുൻ ഗുണ്ടകളുടെ വഴി തേടിയൊന്ന് പോയി. പക്ഷെ എനിക്ക് കൃത്യമായിട്ട് രേഖകൾ കിട്ടിയില്ല. പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രാവശ്യം പോയി, 2 പ്രാവശ്യം പോയി, എത്ര വട്ടം പോകും ഡീറ്റെയിൽ കിട്ടാൻ. നമുക്കതിനുവേണ്ടി പുറകെ നടക്കാനൊന്നും പറ്റത്തില്ല. ആകെ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന മാങ്ങാത്തലിയാ. പിന്നെ കയ്യിലെ കാശ് മുടക്കി നിങ്ങളെ നന്നാക്കാൻ എനിക്കൊട്ട് താല്പര്യമില്ല ഇപ്പം.
കിട്ടുകയാണെങ്കിൽ പഴയ ഗുണ്ടകളുടെ ഇന്നത്തെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാം. അപ്പൊ ശരി, ലാൽ സലാം.